കഴിഞ്ഞ ദിവസം പലരും എന്നോട് ചോദിച്ച സംശയമാണ്, ഡോക്ടർ അലോപ്പതി മരുന്നുകൾക്കെതിരാണോ, പിന്നെ എന്തിനാണ് ഡോക്ടറെ ഇങ്ങനെ വളഞ്ഞിട്ട് ആൾക്കാരെ ആക്രമിക്കുന്നത്? യഥാർത്ഥത്തിൽ ഞാൻ ഒരു അലോപ്പതി മരുന്നുകൾക്കും എതിരല്ല. മാത്രമല്ല, ഞാൻ എനിക്ക് ഒരുപാട് അലോപ്പതി ഡോക്ടർമാർ സുഹൃത്തുക്കളുമുണ്ട്. എൻ്റെ അച്ഛനും അമ്മയെല്ലാം തന്നെ അലോപ്പതി ഫീൽഡിൽ നിന്ന് വന്നവരുമാണ്. ഞാൻ ഹോമിയോപ്പതി ഫിസിഷ്യൻ ആയതുകൊണ്ട് മറ്റു വൈദ്യശാസ്ത്രമൊന്നും എൻ്റെ ശത്രുക്കളെ അല്ല. എന്നെ ആക്രമിക്കലൊന്നവരൊന്നും ഈ അലോപ്പതി ഡോക്ടേഴ്സ് അല്ല. പകരം ഇപ്പോഴത്തെ യുക്തിവാദികൾ എന്ന് അവസാ എന്ന് അവകാശപ്പെടുന്ന ചില മനുഷ്യരാണ്. പണ്ട് കാലത്ത് യുക്തിവാദം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെയുള്ള ഒരു കൂട്ടം ആൾക്കാരാണ്. പണ്ട് ഞാനുമല്ല ഇത്തരം സംഘങ്ങളിൽ വർക്ക് ചെയ്തിരുന്നതുമാണ്. എന്നാൽ ഇപ്പോൾ കാലം ചെന്ന സമയത്ത് ഇതിനെ ചില ഗ്രൂപ്പുകൾ മനഃപൂർവ്വം ഹൈജാക്ക് ചെയ്യുകയും ഈ യുക്തിവാദി സംഘങ്ങൾ ഇപ്പോൾ പല ഗ്രൂപ്പായി തിരിഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഇപ്പോഴത്തെ പ്രധാന പരിപാടി അലോപ്പതി ഒഴികെ മറ്റ് എല്ലാ വൈദ്യശാസ്ത്രങ്ങളെയും ആക്രമിക്കുക. സോഷ്യൽ മീഡിയയിൽ മറ്റു വൈദ്യശാസ്ത്രങ്ങളിൽ നിന്നും മുകളിലേക്ക് ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഡോക്ടർമാരെ ടാർഗറ്റ് ചെയ്ത് തുടർച്ചയായി സൈബർ ആക്രമണം നടത്തുക. ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്ന വഴിക്ക് അലോപ്പതി മാത്രമാണ് മരുന്നെന്ന് പലപ്പോഴും ഇവരിടുന്ന കമന്റ് വായിക്കുന്ന സാധാരണക്കാർ വിചാരിക്കും ഈ ഡോക്ടർ കള്ളനാണ്, മാത്രമല്ല ഈ ഡോക്ടർ ചെയ്യുന്നതെല്ലാം കപട ചികിത്സയുമാണെന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല. അലോപ്പതിയിൽ പഠിക്കുന്ന ഏകദേശം അഞ്ചഞ്ചര വർഷം പഠിക്കുന്നതിന് തുല്യമായിട്ടുള്ള കോഴ്സ് തന്നെയാണ് ഹോമിയോപ്പതിയിലും ആയുർവേദത്തിലും. ഹോമിയോപ്പതിയിലാണെന്നുണ്ടെങ്കിൽ ഈ അലോപ്പതിയിൽ നിന്നുള്ള എല്ലാ അസുഖങ്ങളും, I mean ഈ ശരീരത്തിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുകയും വേണം. കൂടാതെ ഹോമിയോപ്പതി മരുന്നുകളുടെ ഫാർമക്കോപ്പിയെ പറ്റി വിശദമായിട്ട് പഠിക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഹോമിയോപ്പതി ഡോക്ടർമാർ വ്യാജ ഡോക്ടർമാരോ അല്ലെങ്കിൽ ഇത്തരക്കാർ പറയുന്ന പോലെ ഈ സൈബർ ആക്രമണം നടത്തുന്ന പോലെ കപടവാദികളോ ഒന്നുമല്ല. മാത്രമല്ല, നമ്മൾക്ക് ട്രീറ്റ്മെന്റിന് ഇന്ത്യയിൽ എവിടെയും ചികിത്സ നടത്താനുള്ള അവകാശവും അനുവാദവുമുണ്ട്. ഇത് തരുന്നത് നമ്മുടെ സർക്കാരിന്റെ ട്രാവൻകൂർ കൊച്ചി മെഡിക്കൽ കൗൺസിൽ തന്നെയുമാണ്. മാത്രമല്ല, ഈ ആക്രമണം നടത്തുന്നവരുടെ ഉദ്ദേശം എങ്ങനെയും ഇത്തരത്തിൽ സൈബർ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ആൾക്കാർക്ക് ചീത്തപ്പേരുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോഴത്തെ യുക്തിവാദി സംഘം എന്ന് പറയുന്നത് ഒരു തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുതരം ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത കൂട്ടരായതുകൊണ്ട് തന്നെ തുടർച്ചയായി വളഞ്ഞു നിന്ന് ഈ തെരുവ് നായ്ക്കൾ നടത്തുന്നത് പോലെ ഒരുമിച്ച് നടത്തുന്ന ആക്രമണം ഇവർ ഒരുമിച്ച് സംഘമായി ചെയ്യുന്നു. ഇവരുടെ ഈ ഒരു ആക്രമണം കൊണ്ട് എന്താണ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ അലോപ്പതിയിലുള്ള നല്ല നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നതിന് പകരം ജനങ്ങളെ കൂടുതൽ ഇതിൽ നിന്നും അകറ്റുന്ന ഒരു രീതിയാണ് കാണിച്ചു കൂട്ടുന്നത്. മാത്രമല്ല, ഹോമിയോപ്പതി ആയുർവേദവും ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ഇത്തരത്തിലുള്ള ഈ കപട വൈദ്യം എന്നൊക്കെ ഇവർ വിളിച്ചിരുന്നാൽ പോലും യഥാർത്ഥത്തിൽ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ രോഗം കുറയുമെന്നും ഇത്തരത്തിൽ യുവമാരുടെ ഉപദേശമോ തട്ടിപ്പോ അല്ലെങ്കിൽ യുവമാരുടെ ഈ ചീത്തവിളിയൊന്നും കേട്ടിരുന്നാൽ ഇത്തരക്കാർ മൈൻഡ് ചെയ്യാറുമില്ല. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകളായിട്ട് ഹോമിയോപ്പതി ആയുർവേദവും ഈ ഭൂമിയിൽ നിലനിൽക്കുന്നതും. ഇവരുടെ മറ്റൊരു അവകാശവാദം ഈ ഇന്ത്യ ഒഴികെ മറ്റു പല രാജ്യങ്ങളിലും ഹോമിയോപ്പതി നിരോധിച്ചേക്കുന്നത്, എന്നാലല്ല ഒരു രാജ്യങ്ങളും ഹോമിയോപ്പതി നിരോധിച്ചു.